നമസ്കാരം, ഞാൻ doctor Arun Vasudevan, founder director I D R P, Thiruvananthapuram. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ വളരെ അധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതിൻ്റെ പേര് അൾസറേറ്റീവ് കോളൈറ്റിസ്. അതായത് നിങ്ങൾക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ മനസ്സിലാവും. നല്ല ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വയറുവേദന, കുറേ മാസങ്ങളോളമായിട്ട് നല്ല വയറുവേദന വരിക, ഇങ്ങനെ ബ്ലോട്ടിങ് വരിക, എന്ത് കഴിച്ചാലും ബുദ്ധിമുട്ട് വരിക, ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം വരിക, അത് ലൂസായിട്ട് ഇങ്ങനെ വെള്ളം പോലെ പോവും. ഇപ്പോൾ ആരും കഴിച്ചോടം പോവും, ചിലർക്ക് പെട്ടെന്ന് പോകണമെന്ന് തോന്നും, പിടിച്ചാൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിങ്ങനെ മാസങ്ങളായിട്ട് എന്ത് ചെയ്താലും ഒരു പല മരുന്നുകൾ നമ്മൾ ആദ്യം ചെയ്യുമല്ലോ, ചെറിയ പൊടിക്കൈകളൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ചില മരുന്നുകളൊക്കെ കഴിക്കുന്നു, എന്നിട്ടും അത് നിൽക്കുന്നില്ല, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ചിലപ്പം അണ്ടർവെയറിലൊക്കെ ബ്ലഡ് കാണുക, ചിലപ്പം ബ്രൗൺ ആയിരിക്കാം, ചിലപ്പോൾ നല്ല ബ്രൈറ്റ് റെഡ് ആയിരിക്കാം. അത് കക്കൂസ് പോകാത്തപ്പോഴും ചിലപ്പോൾ അങ്ങനെ കാണും. അപ്പോൾ നമ്മൾ പേടിച്ചു പോകും, അത് എന്തെങ്കിലും മാരക രോഗമാണോ. ആക്ച്വലി ഇത് അൾസറേറ്റീവ് കൊളൈറ്റിസ് ആണ്, ഇത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ഇതിൽ ഈ ക്രോൺസ് ഡിസീസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന, അത് കരൾ രോഗവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരു രോഗമാണ് ഇത് മിക്കവരും. അതുകൊണ്ട് ഇത് ഗൗരവമായിട്ട് എടുക്കണം. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. പിന്നെ അതോടൊപ്പം ഇതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസ്, കാരണം ബ്ലഡൊക്കെ പോയി നിറച്ച് അൾസർ, ഈ നമ്മുടെ കോളോണിൽ, അതായത് വൻകുടലിൽ അൾസർ വരുന്ന ആണ് ഇതിൻ്റെ പ്രധാന രോഗം, കുടൽ പുണ്ണെന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ ഇതിൽ വെയിറ്റ് ലോസ് വരും, ക്ഷീണം വരും, എപ്പോഴും കിടക്കണം, ഇങ്ങനെ മലത്തിൽ ബ്ലഡ് വരിക. അപ്പോൾ ഈ നമ്മൾ എന്ത് പോഷകം കഴിച്ചാലും അത് ഇൻറ്റസ്റ്റൈൻസിന്, കുടലിന് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, വെള്ളം അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വരും. അതുപോലെ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക്. യാത്രയിലൊക്കെ പോവുകയാണെങ്കിൽ വലിയ പാടായിരിക്കും, ഭയങ്കര വയറുവേദനയും മൂടുകടുപ്പും ഒക്കെ വരും, അപാരമായ വേദനയാണ്, വലിയ ക്രോണിക്കായിട്ടുള്ള ഒരു ഇതാണ്. അതായത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിൽക്കുന്നതല്ല, മാസങ്ങളോളം ഇതുകൊണ്ട് സഹിക്കേണ്ടി വരും. അങ്ങനെ ഡിപ്രഷനും ആളുകളിൽ വരും. ഈ രോഗം ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു അഞ്ച് ടിപ്സ് പറയുക. അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഇത് പിടിച്ചു കെട്ടാൻ പറ്റും. ഇത് നമ്മളുടെ ഇത് പ്രധാനമായിട്ടും വരുന്നത് നമ്മളുടെ ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ് കൊണ്ടാണ് ഇത് വരുന്നത്. ഈ ക്രോണിക് സ്ട്രെസ് നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അത് ചിലർക്ക് സ്വയം പറ്റാതാണെങ്കിൽ മറ്റു ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടുന്നത് നല്ലതായിരിക്കും. പിന്നെ മാത്രമല്ല, നമ്മളുടെ ഡയറ്റിൽ നമ്മൾ ഈ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ള ഡയറ്റിലുള്ള വ്യത്യാസം വന്നത്, അപ്പോൾ അത് നമ്മൾ കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രഷ് ലീവ്സ് ഇതൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ആഹാരം കഴിക്കുമ്പോൾ അതിനോടൊപ്പം ഫ്രൂട്ട്സ് കമ്പൽസറി ആയിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ഹോൾ ഗ്രെയിൻസ്, അതായത് റിഫൈൻഡ് ആട്ട, മൈദ, അങ്ങനെ റിഫൈൻഡ് ഫുഡ്സ്, ബ്രെഡ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിവാക്കുക. പിന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അതായത് പുളിപ്പിച്ച അപ്പമൊക്കെ പുളിപ്പിച്ച് അതെടുക്കുക. അതുപോലെ തൈര്, ഇതൊക്കെ വളരെ നല്ലതാണ് ഗട്ട് ബാക്ടീരിയ കൂടാനും അതുപോലെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും അത് നല്ലതാണ്.
പിന്നെ അതേപോലെ ഈ ഗ്ലൂട്ടൻ അടങ്ങിയതാണ് ഈ ഗോതമ്പ് എന്നൊക്കെ പറയുന്നത്. ഗോതമ്പ്, ബാർലി, മൈദ ഇതെല്ലാം ഗ്ലൂട്ടൻ അടങ്ങിയതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഡയറി പ്രോഡക്ട്സ് കംപ്ലീറ്റ് ആയിട്ട് ഈ അസുഖമുള്ളവർ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പാല് മാത്രമല്ല, പാൽ ഉൽപ്പന്നങ്ങളും ഒഴിവാക്കണം. പിന്നെ അതുപോലെ എരിയും പുളിയും അതുപോലെ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ, വെജിറ്റബിൾ ഫ്രൈഡ് ആണെങ്കിലും നോൺ വെജ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ടി വരും ഇതുള്ളവർ. അതാണ് സേഫ്. പിന്നെ ഈ പ്രൊലോങ്ഡ് സ്ട്രെസ് ഞാൻ നേരത്തെ പറഞ്ഞ അത് മാനേജ് ചെയ്യണം. അപ്പം അതിന് മൈൻഡ്ഫുൾനെസ് ഇപ്പോൾ ഒരുപാട് ഹെൽപ്പ് കിട്ടുന്നുണ്ട് പ്രൊഫഷണൽസ്. നമ്മൾ ഇപ്പോൾ സിറ്റുവേഷൻസ് മാറി മാറി വരുമല്ലോ. അപ്പോൾ ആ മാറി വരുന്ന സിറ്റുവേഷൻസെല്ലാം അനുസരിച്ച് നമ്മൾ ഇമോഷണലി ടാക്സ്ഡ് ആവാതിരിക്കാനുള്ള നമ്മൾ കാഴ്ചപ്പാടിലുള്ള മാറ്റം കൊണ്ടുവരിക. ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ട്രെയിനിങ്ങിലൂടെ പറ്റും. ഇതൊന്നും എക്സ്റ്റേണൽ ചേഞ്ചസ് കൊണ്ടോ മരുന്ന് കൊണ്ടോ ഇത് സാധ്യമല്ല. പിന്നെ അതേപോലെ മെഡിറ്റേഷൻ നല്ലതാണ്. നമ്മുടെ മൈൻഡ് കാം ചെയ്യും, തോട്ട്സൊക്കെ ഒന്ന് കുറയും, എടുത്തിയാട്ടം കുറയും, നമ്മുടെ തോട്ടും ആക്ഷനും തമ്മിൽ ഒരു ചെറിയ ഗ്യാപ്പ് വരും. ഇതെല്ലാം നമുക്ക് ഇമോഷണലി കുറച്ച് സ്റ്റേബിൾ ആവാൻ സഹായിക്കും. യോഗയും അതേപോലെയാണ്. പിന്നെ ഡീപ് ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. ഇതെല്ലാം ഇമോഷൻ സ്റ്റെബിലിറ്റിക്ക് നമുക്ക് സഹായിക്കും. ഇതെല്ലാം directly connected to colonal health. Colon എന്ന് പറഞ്ഞാൽ നമ്മുടെ വൻകുടലിൻ്റെ ആരോഗ്യത്തെ ഡയറക്റ്റ്ലി ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ എക്സസൈസും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യമാണ്. പിന്നെ അതുപോലെ ഈ നമ്മളെ സ്റ്റിമുലൻസ് കഴിവതും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഈ കൊളൈറ്റിസ് ഉള്ളവർ കഴിവതും കാപ്പി, അതുപോലെ ചായ, അല്ലെങ്കിൽ ആൽക്കഹോള്, അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനത്തെ ഒരു സാധനവും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉണങ്ങുന്നത് വരെ, ഈ കുടൽ പുണ്ണ് ഉണങ്ങി കിട്ടുന്നത് ഇച്ചിരി സമയമെടുക്കും. കാരണം അതിൻ്റെ മ്യൂക്കോസസ് ലെയറിങ്ങൊക്കെ പോയി മൊത്തത്തിൽ വ്രണമായിട്ടിരിക്കുക. അപ്പോൾ അത് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഇറിറ്റൻസ് ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും. പിന്നെ അതുപോലെ സ്മോക്കിങ് നല്ലതല്ല. സ്മോക്കിങ്ങും നമ്മൾ ബ്ലഡിൽ കൂടെ അത് ചെന്നിട്ട് ആ ഹീലിംഗ് പ്രോസസ്സ് വളരെ ഡിലേ ചെയ്യിക്കും. അതുപോലെ അൾസർ കൂടുതൽ വേഴ്സാവും. പിന്നെ അക്യുപഞ്ചർ ഇതിന് വളരെ നല്ലതാണ്, വളരെ ബെനിഫിഷ്യലാണ്. ഈ അൾസറേറ്റീവ് കൊളൈറ്റിസിന് നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ പ്രതിരോധ ശക്തി കൂട്ടും, ആ ഈ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേറ്ററി ലെവല് കുറയ്ക്കും, ഡൈജഷൻ ശരിയായിട്ട് നടക്കും. നമ്മളൊരു മുപ്പത് മിനിറ്റെങ്കിലും ഡെയിലി രാവിലെ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ആസിഡിറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ ബിസ്ക്കറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ, കൂടുതൽ ഷുഗർ ചേർന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. രാവിലെ എഴുന്നേൽക്കുന്ന ശീലം വരിക, അതുപോലെ ഉറക്കം നല്ല രീതിയിൽ ഉറക്കം കിട്ടുക എന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. നേരത്തെ കിടക്കുക, അതുപോലെ രാവിലെ എഴുന്നേൽക്കുക, രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ കുടൽ പുണ്ണ് നമുക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാനും അത് പൂർണ്ണമായിട്ടും നമുക്കത് ക്യൂർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.